എല്ലാ കൂട്ടുകാർക്കും നല്ലൊരു ദിവസം ആശംസിച്ചുകൊണ്ട് mambazham ത്തിന്റെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. നമുക്ക് നേരെ രേവതിയുടെ സച്ചിയുടെ നാളത്തെ നല്ലൊരു വിശേഷം കണ്ടാലോ. ഇനി മുതൽ വൈകുന്നേരത്തെ പ്രമോ വിശേഷത്തിന് പകരം ഞാൻ ഉച്ചയ്ക്കായിരിക്കൂട്ടോ രേവതിയുടെ സച്ചിയുടെയും വിശേഷം ഇടുന്നത്. അത് നാളത്തെ വിശേഷം. അപ്പൊ ഒരു 1 2 2 ആ സമയത്തിനുള്ളിൽ തന്നെ ഇടൂട്ടോ. അപ്പൊ എല്ലാവരും മറക്കാതെ കയറി കാണണം കേട്ടോ. അപ്പൊ നമുക്ക് നേരെ നമ്മുടെ വിശേഷത്തിലേക്ക് അങ്ങോട്ട് പോയാലോ. അപ്പൊ ഇന്നത്തെ വിശേഷത്തിൽ നമ്മൾ കണ്ടത് രേവതിയുടെ വീട്ടിൽ നിന്ന് പെട്ടെന്ന് തന്നെ ശ്രുതി പോരുവാണ്. കാരണം ചടങ്ങുകളൊക്കെ തീരുന്നതിന് മുമ്പ് തന്നെ പോന്നു. ഫുഡൊന്നും കഴിക്കാൻ നിന്നില്ല. എങ്ങനെയെങ്കിലും വീടെത്തിയാൽ മതിയെന്നുണ്ട് ചിന്ത മാത്രം ശ്രുതിയുടെ ഉള്ളിലുണ്ടായിരുന്നുള്ളൂ. അവിടെ വെച്ച് ഇനിയിപ്പൊ എന്തെങ്കിലും തന്നെക്കുറിച്ചുള്ള സത്യങ്ങളൊക്കെ തിരിച്ചറിഞ്ഞാലോ, അല്ലെങ്കിൽ തന്നെ ആദ്യനെ കണ്ടു കഴിഞ്ഞപ്പോ അവർക്ക് ചില സംശയങ്ങളൊക്കെ ഉണ്ട്. പക്ഷെ അമ്മ ആ കൃത്യസമയത്ത് അവനെ മാറ്റിക്കൊണ്ട് പോയത് കൊണ്ട് കുഴപ്പമില്ല, അല്ലെങ്കിൽ എന്ത് ചെയ്തേനെ. അങ്ങനെയൊക്കെ ഓർത്താണ് ശ്രുതി വീട്ടിലേക്ക് വന്ന് കയറുന്നേ. ഈ സമയം മീരി ഉണ്ടായിരുന്നു ഇവിടെ. മീരി എന്ത് പറ്റി, നീ ഇത്ര നേരത്തെ പോന്ന എന്താന്ന് ചോദിക്കുക. ഇനി ഇപ്പൊ എന്ത് പറ്റാനാ, ഒന്നും പറ്റാനില്ല എന്ന് പറയണം. കാര്യം പറഞ്ഞേ. പിന്നീട് അവിടെ നടന്ന കാര്യങ്ങളൊക്കെ പറയാ. ആദ്യം വന്നതും അമ്മേനെ കണ്ടതുമല്ല. ആഹാ, ഇതിപ്പോ വല്ലാത്തൊരിതായി പോയല്ലോ. എന്നിട്ട് നീ എന്ത് ചെയ്തു? ഞാൻ എന്ത് ചെയ്യാനാ, ദേ അമ്മേനെ ആദ്യം ഇപ്പൊ വണ്ടി കയറ്റി വിട്ടിട്ട് ഞാൻ ഇങ്ങോട്ട് പോന്നേന്ന് പറയാ. ഇത് പ്രശ്നമാവോ? ഞാൻ അപ്പോഴേ പറഞ്ഞില്ലേ നിന്നോട് ശ്രുതിയോട് സത്യങ്ങളൊക്കെ തുറന്നു പറ, ഇനിയിപ്പൊ മറച്ചു വെക്കണ്ടെന്ന്. എങ്ങനെ പറയാനാ, സത്യങ്ങളൊക്കെ തുറന്നു പറഞ്ഞാൽ ശ്രുതി സമ്മതിക്കും നിനക്ക് തോന്നുന്നുണ്ടോ? പക്ഷെങ്കി ഒരു കാര്യമുണ്ട് ശ്രുതി, നീ ഈ ചെയ്യുന്ന പരിപാടി ഉണ്ടല്ലോ, ഇതൊരു കാരണവശാൽ പിടിക്കപ്പെട്ടിട്ടുണ്ടെങ്കിൽ നിന്റെ ജീവിതം തന്നെ തീരും. കല്യാണത്തിന് ശേഷം അറിഞ്ഞിട്ടുണ്ടെങ്കിലോ എന്ത് ചെയ്യും? അതൊന്നും കുഴപ്പമില്ല, കല്യാണത്തിന് ശേഷം അറിയുവാണെങ്കിൽ ഞാനത് മാനേജ് ചെയ്തോളാം. അതൊക്കെ ഇപ്പൊ നീ പറയും. പക്ഷെ ഞാൻ നോക്കിയിട്ട് ഒരു പോംവഴി മാത്രമേ കാണുള്ളൂ. നീ ഇനിയിപ്പൊ ആ വീട്ടിലേക്കല്ലേ താമസിക്കാൻ ചെല്ലണ്ടേ? അവിടെ രേവതിയുണ്ട്. രേവതിനെ കാണാനായിട്ട് മിക്കവാറും നിന്റെ അമ്മയും ചിലപ്പോ മോനും ഒക്കെ വന്നെന്നിരിക്കും. അങ്ങനെയായിട്ട് അത് പ്രശ്നമാവത്തില്ലേ? അതിനേക്കാളും നല്ല എന്താ, ഒരു കാര്യം ചെയ്യാം, കല്യാണം കഴിഞ്ഞ് കഴിയുമ്പോ നീ സുധീനും കൂട്ടി ഇങ്ങോട്ട് പോരെ, ഇവിടെ ഒന്ന് താമസിച്ചോളാം പറയാം. അതൊക്കെ നടക്കുന്ന കാര്യമാണോ? നീ ഒന്ന് ആലോചിച്ച് നോക്കിയേ മീരെ. എനിക്ക് വേണ്ടിയിട്ട് അവിടുത്തെ ആന്റി എത്ര രൂപ മുടക്കിയിരിക്കുന്നത് ബ്യൂട്ടി പാർലർ തുടങ്ങാനും, അത് മാത്രമല്ല കല്യാണത്തിന് വേണ്ടി എത്ര ലക്ഷങ്ങളാ ചെലവാക്കിയേക്കുന്നത്. അപ്പൊ പിന്നെ കല്യാണം കഴിഞ്ഞ ഉടനെ അമ്മരെ മകനെ വിളിച്ചോണ്ട് ഞാൻ ഇങ്ങോട്ട് വരുന്നേ, അത് മോശക്കേടല്ലേ? ഓഹോ, അപ്പൊ നിനക്കിതെല്ലാം അറിയാലേ. അന്ന് ഒരു കാര്യം ചെയ്യാം, നീ അവിടെ തന്നെ നിന്നോ, വരുന്ന അങ്ങോട്ട് അനുഭവിച്ചോളാൻ പറയാം. എനിക്കറിയാം എങ്ങനെ മാനേജ് ചെയ്യണമെന്ന്, കല്യാണത്തിന് ശേഷമല്ലേ. പെട്ടെന്ന് മീര പറഞ്ഞു, ഇപ്പൊ നീ ഇതൊക്കെ പറയും, കല്യാണത്തിന് ശേഷം ഹണിമൂൺ ട്രിപ്പൊക്കെ കഴിഞ്ഞിട്ടുണ്ടെങ്കിലേ, അതിന് ശേഷം ഇതെങ്ങാനും അറിഞ്ഞിട്ടുണ്ടെങ്കിൽ സുധി നിന്നെ വീട്ടിൽ നിന്ന് ഇറക്കി വിടുള്ളൂ. പക്ഷെ അതിന് മുമ്പ് അറിയുവാണെങ്കിൽ കുഴപ്പമില്ല. ഞാൻ പറയാനുള്ള പറഞ്ഞു, നിന്റെ ഇഷ്ടമെന്ന് പറയണം. അല്ല ഇപ്പൊ നീ എന്താ ഇങ്ങനെയൊക്കെ പറയണേ? അല്ല ഇങ്ങനെ പറയാതെ പിന്നെ എനിക്ക് എന്ത് ചെയ്യാൻ പറ്റും? നീ ഒന്ന് ഓർത്തു നോക്കിയ സുധി, നീ ചെയ്യുന്ന കാര്യം എന്താ നിസാര കാര്യമല്ല. ഇത്ര വലിയ കള്ളത്തരം മറച്ചു വെച്ചാ നീ വിവാഹ ജീവിതത്തിലേക്ക് കടക്കാൻ പോണേ. ഇതറിഞ്ഞിട്ടുണ്ടെങ്കിൽ അവരെങ്ങനെ പെരുമാറുന്ന അറിയാൻ പറ്റും. കാരണം ആ ആന്റിയുടെ സ്വഭാവം എനിക്ക് ഒരുമാതിരിയൊക്കെ മനസ്സിലായിട്ടുണ്ട്, അവരുടെ മരുമോളോട് പെരുമാറുന്ന വെച്ചിട്ട്. അപ്പൊ ആ ഇതറിഞ്ഞിട്ടുണ്ടെങ്കിൽ നിന്റെ അവസ്ഥ എന്തായിരിക്കും? ഇപ്പൊ നീ വലിയ പണക്കാരിയാന്നോർത്തോണ്ട് അവരിങ്ങനെ പൊക്കി പിടിച്ചു വെച്ചോണ്ടിരിക്കണേ. ഒന്നുമില്ലാന്ന് അറിയുന്ന ഒരു നിമിഷം ഉണ്ടല്ലോ, പിന്നെ ചിലപ്പോ അവിടെ എന്താ സംഭവിക്കാൻ പോകുന്നു പറയാൻ പറ്റില്ല. ഇത് കേട്ടപ്പോ ശ്രുതി പറഞ്ഞു, അതൊന്നും ഓർത്തിട്ട് നീ വിഷമിക്കണ്ട, എന്ത് ചെയ്യണമെന്ന് എനിക്കറിയാന്ന് പറയാ.
പിന്നീട് രേവതിയുടെ അല്ല സോറി ശ്രുതിയുടെ അമ്മയും മോനും കൂടെ നേരെ വീട്ടിലേക്ക് പോവാണ്. അപ്പം ബസ് ഇറങ്ങി നടക്കുവാണ്. ഈ ആ സമയം ഈ പുറകെ തന്നെ അയാളും പോകുന്നുണ്ട്. ആ PA. അയാൾക്ക് എങ്ങനെയാലും ശ്രുതിനെ കുറിച്ചുള്ള സത്യങ്ങളൊക്കെ അറിയണം. അപ്പൊ അതിനായിട്ട് വീടൊക്കെ കണ്ടുപിടിക്കണം. പിന്നീട് ആരോടും ചോദിച്ചാൽ കാര്യങ്ങളൊക്കെ അറിയാൻ സാധിച്ചേക്കും. അങ്ങനെ അവര് പോയി കയറുന്ന വീടൊക്കെ കണ്ടുപിടിക്കണം. ഓഹോ, അപ്പൊ ഇതാണ് ശ്രുതിയുടെ വീട്, കൊള്ളാം. ഇനി ഇവിടെ ആരുടെങ്കിലും അന്വേഷിച്ചാലുള്ള കൃത്യമായിട്ടുള്ള വിവരം കിട്ടും. അവള് എന്തേലും കള്ളത്തരം കാണിക്കുന്നുണ്ടെങ്കിൽ അത് കണ്ടുപിടിക്കും. അവളുടെ വിവാഹം മുടക്കണം. തന്റെ കർണത്തടിച്ചാൾ അവളെ അങ്ങനെ വെറുതെ വിട്ടിട്ട് കാര്യമില്ല. അങ്ങനെ പല പല ചിന്തകളും അയാളുടെ ഉള്ളിലുണ്ടാകുന്നുണ്ട്. അതുകൊണ്ടാണല്ലോ അയാൾ ഇത്ര ദൂരം ബസ് കയറി ശ്രുതിയുടെ അമ്മേനെ ഫോളോ ചെയ്ത് ഇങ്ങോട്ട് വന്നത് തന്നെ. പിന്നീട് കാണിക്കണേ സച്ചി ഓട്ടം പോകാൻ തുടങ്ങുവാണ്. അപ്പൊ ഷർട്ടൊക്കെ ഇട്ട് റെഡിയാന്ന് കണ്ട് പെട്ടെന്ന് രേവതി ചോദിച്ചു, അല്ല ഇത് എങ്ങോട്ടാ പോണേന്ന് ചോദിക്കണം. അതെ എനിക്ക് ഓട്ടമുണ്ട്, പോകാതിരിക്കാൻ പറ്റില്ല. ഇനിയോ? അതെന്താ ഇനി പോയാൽ പറ്റത്തില്ലേ? അല്ല ഇനിയിപ്പോ ഇത്ര ചടങ്ങുകളല്ലെങ്കിൽ ഇത്ര സമയമായില്ലേ, എത്ര സമയമായാലും കുഴപ്പമില്ല, പോയിട്ട് വരണം. കാരണം ഇന്ന് തന്നെ ഇപ്പൊ 2 ഓട്ടം പോയി, ഇനിയിപ്പോ ഇനിയും കൂടെ ഈ ഇതും കൂടെ പോയിട്ടുണ്ടെങ്കിലേ കൈ പൈസയൊക്കെ വേണ്ടേ, വാടക കൊടുക്കണ്ടേ, കാറിന്റെ വാടകയെങ്കിലും കൊടുക്കാനുള്ള പൈസ കിട്ടണം. എത്ര രൂപയുണ്ടെങ്കിലും അറിയാവോ ഒരു മാസം ഒന്ന് ഓടിപ്പോണേ. രേവതിക്ക് കാര്യങ്ങളൊക്കെ മനസ്സിലായി. പക്ഷെ രേവതി പറഞ്ഞു, എന്നാലും വയ്യാതിരിക്കുമല്ലേ, ഇച്ചിരി റെസ്റ്റ് എടുത്തിട്ട്. കാര്യം പറയുന്ന നടുവിനുവേനൊക്കെ ഉണ്ട്, എനിക്ക് റെസ്റ്റ് എടുക്കണമെന്നുണ്ട്. കാരണം എന്റെ വണ്ടി പോലെ അത്ര കംഫർട്ടല്ല എന്റെ സീറ്റൊക്കെ, പക്ഷെ വേദനകളും വിഷമങ്ങളും ഉണ്ട് എന്ന് പറഞ്ഞ് വീട്ടിൽ കയറി ഇരിക്കാൻ പറ്റുമോ? ഒരു കാര്യം ചെയ്യുക, രാവിലെ എഴുന്നേറ്റല്ലേ, നീ കുറച്ചാൽ റെസ്റ്റ് ചെയ്യുക, കിടന്നുറങ്ങിക്കോ, ഞാൻ പോകാന്ന് പോയിട്ട് വരാന്ന് പറയാണ്. അങ്ങനെ നേരെ സച്ചി താഴേക്ക് പോകാനായിട്ട് ഇറങ്ങി ചെല്ലുവാണ്. ഈ സമയം രവീന്ദ്രനും കലാവതി മുത്തശ്ശി അവിടെ ഉണ്ടായിരുന്നു. കലാവതി മുത്തശ്ശി ചോദിച്ചു, നീ എങ്ങോട്ടാ സച്ചി പോകാനായിട്ട് ഇറങ്ങിയേക്കുന്നേ? അല്ല അല്ലച്ചമ്മ, എനിക്കൊരു ഓട്ടോ ഉണ്ട്. ഓട്ടോ ഇന്നാ? നല്ല കഥയായിപ്പോയി. അതിനിപ്പോ എന്താ, ചടങ്ങുകളൊക്കെ അവസാനിച്ചില്ലേ, എനിക്കിനിയിപ്പോ പോയാലെന്തോ കുഴപ്പം. ഓഹോ, ചടങ്ങുകളൊക്കെ അവസാനിച്ചില്ലേ, ഇനിയാണ് പ്രധാന ചടങ്ങ് കിടക്കുന്നേ. വൈകുന്നേരത്തെ ശാന്തി മുഹൂർത്തത്തിന്റെ കാര്യം നീ കൂടെ മറന്നുപോയോ? എന്റെ അച്ഛമ്മേ, അതിന്റെയൊക്കെ ആവശ്യമുണ്ടോ? പിന്നെ ആവശ്യമുണ്ടോന്നാ അത് ഞങ്ങളാ തീരുമാനിക്കുന്നേ, നീ ഇനി എങ്ങോട്ടും പോകണ്ടെന്ന് പറയണം. രവീന്ദ്രൻ പറഞ്ഞു, അതെ ഉള്ള ഓട്ടോ ഒക്കെ മതി, ഇത്രയൊക്കെ മതി എന്ന് പറയാണ്. ഇതെന്ത് വർത്താനം അച്ഛാ പറയണ, അച്ഛൻ അറിയാവുന്ന കാര്യല്ലേ, സ്വന്തം കാറും കൂടെ അല്ല, വല്ലവന്റെ വണ്ടിയാ, അതിന്റെ വാടക കൊടുക്കണം, എനിക്ക് എത്ര രൂപയുണ്ടെങ്കിലാണെന്ന് അറിയാവോ? പെട്ടെന്ന് മുത്തശ്ശി പറഞ്ഞു, നിനക്ക് എന്ന് ഈ നിന്റെ ഈ പ്രാരാബ്ദം തീരൂടാ, കല്യാണം കഴിഞ്ഞ് ഇത്രയ്ക്ക് ഇത്ര ദിവസമല്ലേ ആയുള്ളൂ, നീ എന്തിനാ ഇതുമാത്രം കിടന്ന് ഓടുന്നേ? പെട്ടെന്ന് രേവതി പറഞ്ഞു, പോയിട്ട് വരട്ടെ അച്ഛമ്മേ, കുഴപ്പമില്ല, വൈകുന്നേരം ആവുമ്പത്തേനും വന്നാ പോരേന്ന് ചോദിക്കുക. രവീന്ദ്രൻ പറഞ്ഞു, പൊക്കോ, പോന്നതിന് കുഴപ്പമില്ല, 8 മണിക്കുള്ളിൽ നീ ഇവിടെ വരണം, എങ്കിൽ മാത്രം പോയാ മതി എന്ന് പറയണം. അച്ഛൻ എന്താ പറയണേ, 8 മണിക്കുള്ളോ? അതൊക്കെ ഒരു ഓട്ടം പോയാൽ അങ്ങനെ പെട്ടെന്ന് അങ്ങനെ വരാൻ പറ്റുമോ? എന്നാ ശരി, നീ പോകണ്ട. ആ ശരി ശരി, ഞാൻ 8 മണിക്ക് മുമ്പ് വന്നേക്കാം, പ്രശ്നം തീർന്നില്ലേന്ന് ചോദിക്കണം. അങ്ങനെ സച്ചി അങ്ങോട്ട് പോവാണ്. ഈ സമയത്ത് രവീന്ദ്രനോട് കലാവതി മുത്തശ്ശി പറഞ്ഞു, 9:15 മുഹൂർത്തം കുറിപ്പിച്ചിരിക്കുന്നേ, ശാന്തി മുഹൂർത്തം. ആ സമയത്തിനുള്ള വരുമല്ലോ അല്ലേ? ഏയ് വരാതിരിക്കില്ല എന്ന് പറയണം. അപ്പൊ ചന്ദ്രമതി അങ്ങോട്ട് വന്നു. ചന്ദ്രമതി വന്നിട്ട് പറഞ്ഞു, അല്ല ഇന്ന് തന്നെ ശാന്തി മുഹൂർത്തം നടത്തണോന്ന് ചോദിക്കുക. അതെന്താ ചന്ദ്രൻ നീ അങ്ങനെ പറഞ്ഞേ? അല്ല സുധിയുടെ വിവാഹം കഴിഞ്ഞിട്ടില്ലോ, അവന്റെ ശാന്തി മുഹൂർത്തത്തോടെ കഴിഞ്ഞിട്ട് ഇവരുടെ നടത്തിയ പോരെ. കലാവതി മുത്തശ്ശി പറഞ്ഞു, അവന്റെ വിവാഹം കഴിഞ്ഞില്ലോ, പിന്നെന്തിനാ ഇപ്പൊ അവന്റെ ശാന്തി മുഹൂർത്തത്തെ കുറിച്ച് പറയേണ്ട ആവശ്യമുണ്ടോ? കല്യാണം കഴിഞ്ഞ ആദ്യം ആരുടെയാ? സച്ചിയുടെ രേവതിയുടെ അല്ലേ? അവരുടെ ശാന്തി മുഹൂർത്തം കഴിയട്ടെ. ചന്ദ്രമതിക്ക് അങ്ങനെ ഇഷ്ടപ്പെട്ടില്ല. ഏ അത് ശരിയാവത്തില്ലെന്ന് പറയണം, അല്ലെങ്കിൽ രണ്ടും കൂടെ ഒരു ദിവസം വെക്കാന്ന് പറയാം. അതിന്റെ ആവശ്യമില്ല, ഇന്ന് തന്നെ വെക്കാന്ന് പറഞ്ഞാൽ വെക്കാം. ഇത് എത്ര നാളാ ഇങ്ങനെ നീട്ടി നീട്ടി കൊണ്ടുപോകുന്നേ, ഓരോ ദിവസം ഓരോ തടസ്സങ്ങളാ. ഇന്ന് അവരുടെ ശാന്തി മുഹൂർത്തം നടക്കണമെന്ന് പറയാ. പെട്ടെന്ന് ചന്ദ്രമതി ഇത് ഞാൻ സമ്മതിക്കില്ല എന്ന് പറയാം. ആഹാ അത് കൊള്ളാലോ, നിന്റെ സമ്മതം ആർക്ക് വേണം? നിന്റെ സമ്മതം ഒന്നും ഇവിടെ ആരും ചോദിച്ചിട്ടില്ല. നിന്റെ സമ്മതം വേണ്ടതാനും. അവരുടെ ശാന്തി മുഹൂർത്തം വെക്കാൻ ഞങ്ങൾക്കറിയാം, സമയമൊക്കെ കുറിപ്പിച്ചു കഴിഞ്ഞു, ഇന്ന് തന്നെ നടക്കൂന്ന് പറയാണ്. ചന്ദ്രമതിക്ക് അങ്ങോട്ട് ഭയങ്കര ദേഷ്യം വന്നു. ഈ സമയം രവീന്ദ്രൻ പറഞ്ഞു, അമ്മയ്ക്ക് അവളുടെ സ്വഭാവം അറിയാവുന്ന കാര്യല്ലേ, പിന്നെ എന്തിനാ അമ്മ അവളോട് ചിലയ്ക്കാൻ പോന്നെ? അവൾ എന്തേലും പറഞ്ഞിട്ട് പോട്ടെ, വെക്കണോ വെക്കണോ തീരുമാനിക്കുന്ന ആള് നമ്മളല്ലേ എന്ന് പറയണം. എന്നാലും പൈസ മേടിച്ചെടുക്കാനായിട്ട് അവൾക്ക് അവിടെ വന്നിട്ട് എന്തൊരു ഇതൊക്കെയായിരുന്നു, കാലും തിരുമ്മി തരുന്നു. ഇപ്പൊ കണ്ടില്ലേ അവളുടെ നാക്ക് എത്രമാത്രം നീളമാന്നുള്ള കാര്യം. അമ്മ അന്ന് മൈൻഡ് ചെയ്യേണ്ടെന്ന് പറയണം. ചന്ദ്രമതി ദേഷ്യപ്പെട്ട് അങ്ങോട്ട് അകത്തേക്ക് കയറി പോവാ. ഈ സമയം ഇതെല്ലാം കേട്ടോണ്ട് രേവതി ഇപ്പുണ്ടായിരുന്നു. രേവതിക്ക് വല്ലാത്ത സങ്കടമായി. തന്റെ അദ്ദേഹത്തിന് ശാന്തി മുഹൂർത്തം നടത്തുന്നതിന് പോലും അമ്മയ്ക്ക് താല്പര്യമില്ല. അല്ലെങ്കിൽ തന്നെ ഇന്ന് ഇങ്ങനെ ഒരു ഫംഗ്ഷൻ വെച്ചതിന് പോലും അമ്മയ്ക്ക് ഇഷ്ടമില്ലായിരുന്നു. പിന്നീട് ചന്ദ്രമതി നേരെ രേവതിയുടെ അടുത്തേക്ക് ചെല്ലുവാണ്. കുറെ സമയത്തിന് ശേഷം ചെല്ലുന്ന കേട്ടോ. കുറെ സമയം കഴിഞ്ഞ് അങ്ങനെ രേവതിയുടെ അടുത്ത് എന്നിട്ട് ചോദിച്ചു, അല്ല നിന്റെ പണികളൊക്കെ തീർന്നോന്ന് ചോദിക്കുക. പണികളൊക്കെ തീർന്നമ്മ, ഇനിയിപ്പം ഒരുങ്ങാൻ പോണെന്ന് പറയാം. ഒരുങ്ങാൻ എങ്ങോട്ടാ? ഒരുങ്ങി നീ എന്നെ നല്ല ഫ്ലൈറ്റ് പിടിച്ച് എങ്ങോട്ടെങ്കിലും പോകുന്നുണ്ടോ? അല്ലമ്മ അത് വൈകുന്നേരത്തെ ചടങ്ങിന് വേണ്ടി. വൈകുന്നേരത്തെ ചടങ്ങോ? ആഹാ കൊള്ളാലോ. ഓ ഇപ്പൊ സമയം എന്നായി? 7 മണി കഴിഞ്ഞേ ഉള്ളൂ. ഇപ്പോഴേ നീ ഒരുങ്ങി കെട്ടിയിരിക്കണോ 9 മണിക്കത്തെ ഫംഗ്ഷന് വേണ്ടി? അതിന്റെ ആവശ്യമൊന്നും ഇല്ലാന്ന് പറയാം. എന്താ അമ്മേ നീ പോയി ഒരു ബക്കറ്റ് വെള്ളവും കൊടുത്തോണ്ടോ? വെള്ളമോ? അതെന്തിനമ്മേ, അവിടെ ബാത്റൂമിൽ വെള്ളം വരുന്നില്ലേ? അത് ഞാൻ തീരുമാനിച്ചോളാം, നീ പോയി എടുത്തോണ്ട് വരാൻ പറയാണ്. അങ്ങനെ രേവതി പോയി വെള്ളം എടുത്തോണ്ട് വന്നു. അതെ ഇവിടെയെല്ലാം കഴുകി വൃത്തിയാക്കാൻ പറയണം. അതെന്താ അമ്മ അങ്ങനെ? ഇപ്പൊ സമയം എന്തായെന്നുണ്ടോ? ഈ സമയത്ത് അങ്ങനെ കഴുകാറില്ലല്ലോ. അതൊന്നും നീ പറയണ്ട, കഴുകി വൃത്തിയാക്കാൻ പറഞ്ഞാൽ കഴുകി വൃത്തിയാക്കിയാൽ മതി. അല്ലമ്മേ ഞാനൊന്ന് തുടച്ചാ, ഞാൻ പറയുന്ന പണി നീ അങ്ങ് ചെയ്താൽ മതി. ഇവിടെ കണ്ടില്ലേ അരികും മൂലയെ കണ്ടില്ലേ ചെളിയിരിക്കുന്നേ, നല്ല വൃത്തിക്ക് അങ്ങ് തുടച്ച് വൃത്തിയാക്കാൻ പറയാം. അമ്മ വിളക്ക് വെച്ച് കഴിഞ്ഞാൽ പിന്നെ ആരും ഇങ്ങനെ ചെയ്യാറില്ല. ഓ ഇതൊക്കെ ആരാ പറഞ്ഞേ? എന്റെ അമ്മ പറഞ്ഞു. നിന്റെ അമ്മയെ അവിടെ മാത്രം ചെയ്താൽ മതി, അതെ ഈ വീട്ടിൽ ചെയ്യണ്ട, ഈ വീട്ടിൽ അങ്ങനെ കുഴപ്പമൊന്നുമില്ല. പറഞ്ഞു കേട്ടല്ലോ, ഞാൻ പറയുന്ന ഇവിടെ കാര്യം, അല്ലാതെ നിന്റെ അമ്മ പറയുന്നല്ല. മര്യാദയ്ക്ക് ഞാൻ പറയുന്ന കൂടെ അനുസരിച്ചാൽ മതി എന്ന് പറയാം. പിന്നീട് രേവതി ഞാൻ ചെയ്യാമേന്ന് പറയണം. രേവതി പിന്നീട് പോയി തുടപ്പിനും എടുത്തോണ്ട് വന്ന് അവിടെയൊക്കെ തുടയ്ക്കുവാണ്. സമയം ചന്ദ്രമതി ആ അരികും മൂലയൊക്കെ ചേർത്ത് നന്നായിട്ട് വേണമെന്ന് പറയാം. പിന്നീട് അകത്തേക്ക് കയറി പോവാ. കുറെ സമയം കഴിഞ്ഞ് ഇറങ്ങി വന്നപ്പോഴും രേവതി എല്ലാം തുടച്ച് വൃത്തിയാക്കിക്കൊണ്ടിരിക്കുവായിരുന്നു.
ഈ സമയം ചന്ദ്രമതി വന്നിട്ട് പറഞ്ഞു, നിന്നെ കൊണ്ട് ഇത് ചെയ്യിക്കുന്നത് എന്തിനാന്ന് പറയാ ഈ സമയത്ത്? ഇല്ലമ്മ മനസ്സിലായില്ല. ഹാ, ഞാനേ നിന്നോടൊരു കാര്യം പറഞ്ഞിട്ടുണ്ടായിരുന്നു, നിന്റെ വീട്ടിൽ നിന്ന് ആൾക്കാരെ ആരും വിളിക്കില്ല ഈ താലി കോർക്കൽ ചടങ്ങിന്. പക്ഷെ നീ അതനുസരിച്ചില്ല, നീ അവരെയൊക്കെ വിളിച്ചു വരുത്തി. അപ്പൊ അതുകൊണ്ടാണ് ഇത് ചെയ്യിക്കുന്നത്. അതെ, ഞാൻ ഈ വീട് പൊന്നു പോലെ കാത്തു സൂക്ഷിക്കുന്ന അറിയാലോ. നിന്റെ വീട്ടുകാരൊക്കെ വന്ന് കയറി നശിപ്പിച്ച്, അത് മാത്രമല്ല കുറെ പൂക്കാരി പെണ്ണുങ്ങളോട് വന്നു, പിന്നെ എവിടെയോ കിടന്നൊരു ചെറുക്കനും അതിന്റെ അമ്മയും കൂടെ വന്ന് ഈ വീട്ടിൽ കയറി കിടന്ന്, എന്റെ ദൈവം എനിക്കത് ഓർക്കാൻ കൂടി പറ്റുന്നില്ല. അതിന് വേണ്ടിയിട്ടാ അവറ്റകളൊക്കെ പോയി കഴിയുമ്പോൾ ഒന്ന് അടിച്ച് ശുദ്ധികലശം ചെയ്യണമല്ലോ, അതിന് വേണ്ടിയിട്ടാ ഞാനിപ്പോ ഇവിടെ നിന്നോട് കഴുകി വൃത്തിയാക്കാൻ പറഞ്ഞേ. പെട്ടെന്ന് രേവതി ചോദിച്ചു, അതെന്താ അമ്മ അങ്ങനെ പറഞ്ഞേ? എന്റെ വീട്ടിൽ നിന്ന് വന്നാൽ അവർ അശുദ്ധമാണോന്ന് ചോദിക്കാം. അത് പിന്നെ പറയേണ്ട ആവശ്യമുണ്ടോ? നിന്റെ വീട്ടുകാരും കൊള്ളത്തില്ല, ഒരുത്തും കൊള്ളത്തില്ല. അല്ലെങ്കിൽ അത് പറഞ്ഞിട്ട് കാര്യമില്ല. അങ്ങേരല്ലേ ഈ ആലോചനയും കൊണ്ട് വന്നത്, അങ്ങേരെ പറഞ്ഞാ മതി. ഒരു ഫസ്റ്റ് മുതലിനാളെ ഇങ്ങോട്ട് കൊണ്ടുവന്നേന്ന് പറഞ്ഞുകൊണ്ട് ചന്ദ്രമതി ദേഷ്യപ്പെടുവാണ്. രേവതിക്ക് രണ്ട് കണ്ണും നിറഞ്ഞൊഴുകുവാണ്. ചെയ്യടി ചെയ്യെന്നും പറഞ്ഞൊരു ചന്ദ്രമതി അവിടെ അകത്തേക്ക് കയറിപ്പോയി. രേവതിയുടെ കണ്ണും നിറഞ്ഞൊഴുകിയപ്പോ രേവതിക്ക് പിന്നെ എന്ത് ചെയ്യണമെന്ന് അറിയത്തില്ല. ഈ സമയത്താണ് സച്ചി അങ്ങോട്ട് വരുന്നത്. സച്ചി വന്നപ്പോ എന്താ, എന്ത് പറ്റി, എന്നാ നീ കണ്ണ് നിറഞ്ഞിരിക്കുന്നത് എന്താ നീ? ഏയ് ഒന്നുമില്ല. സത്യം പറ, നിന്റെ കണ്ണ് കലങ്ങിയിട്ടുണ്ടല്ലോ, കാര്യം എന്താ, നീ കരയുമായിരുന്നു ചോദിക്കുക. ഒന്നുമില്ലാന്ന് പറഞ്ഞില്ലേ, നിന്നോടല്ലടി ഇങ്ങ് പറയാൻ പറഞ്ഞേ, എന്തേലും ചോദിച്ചിട്ടുണ്ടെങ്കിൽ മിണ്ടായിരുന്നു. ഒന്നുമില്ല ഒന്നുമില്ലെന്ന് മര്യാദയ്ക്ക് കാര്യം പറയാൻ പറഞ്ഞുകൊണ്ട് സച്ചി ദേഷ്യപ്പെടുവാണ്. അത് കേട്ടൻ രേവതിക്ക് സങ്കടവും ദേഷ്യം വന്നു. അതെ, ഇത് അമ്മ പറഞ്ഞിട്ടാ ഞാൻ ചെയ്യുന്നത്. അമ്മ പറഞ്ഞിട്ടാ? ആ അതെ, എന്റെ വീട്ടിൽ നിന്ന് വന്ന് ഇവിടെ അശുദ്ധമാണ് പോലും, അതുകൊണ്ട് ഇവിടെ എല്ലാം കഴുകി വൃത്തിയാക്കാൻ പറഞ്ഞിട്ടാ ഞാനെല്ലാം വൃത്തിയാക്കിയത്. ഇപ്പൊ നിനക്ക് സമാധാനമായല്ലോ, എല്ലാവർക്കും സമാധാനമായല്ലേ എന്ന് ചോദിക്കുക. പെട്ടെന്ന് സച്ചിക്കോട് ദേഷ്യം വന്നു. ഇന്ന് അവരെ ഞാൻ ശരിയാക്കുന്നുണ്ട്, വേണ്ട വേണ്ട, ഇനി ഒരു പ്രശ്നം ഉണ്ടാക്കാൻ പോണ്ട, ഞാൻ ഇനി ചോദിച്ചിട്ടുള്ളൂ. ഹാ ഹാ, അത്രയ്ക്ക് വലിയ അഹങ്കാരോ? അന്ന് കണ്ടിരുന്ന കാര്യം അല്ല. അവര് പറഞ്ഞപ്പോ നീ എന്തിനാ ഇതൊക്കെ ചെയ്യാനിരുന്നേ? ഇതൊരു കാര്യം ഞാൻ പറഞ്ഞേക്കാം, അവര് പറയുന്നതൊക്കെ അനുസരിച്ച് നിന്നിട്ടുണ്ടെങ്കിൽ എന്നും അവരുടെ കാൽ കീഴിൽ കിടക്കാനേ നിനക്ക് പറ്റുള്ളൂ. അവരിങ്ങനെ ഓരോന്ന് ചെയ്തുകൊണ്ടിരിക്കും, ഓരോന്ന് പറഞ്ഞുകൊണ്ടിരിക്കും. നിനക്ക് ഞാൻ പറയുന്നത് മനസ്സിലാവുന്നുണ്ടോ? അവര് പറയുമ്പോൾ തിരിച്ച് രണ്ടെണ്ണം നിനക്കങ്ങോട്ട് പറഞ്ഞു തന്നെ. എനിക്കങ്ങനെ പറയാറിയത്തില്ല. ആ എന്നാ ഒരു കാര്യം ചെയ്യും, അവിടെ കേട്ടോണ്ട് വന്നു. മേലാല് ഇനി ഇമാതിരി പരിപാടിയും കൊണ്ട് അവര് വന്നു കഴിയുമ്പോ ചെയ്യാൻ നിന്നിട്ടുണ്ടല്ലോ, എന്റെ കൈ നല്ലത് മേടിച്ചു കിട്ടുമെന്ന് പറയാണ്. സച്ചിക്ക് ദേഷ്യമായിട്ട് അടക്കാൻ പറ്റുന്നില്ല. ഇത് അവരോട് ചോദിച്ചിട്ട് എന്നെ കാര്യം എന്ന് പറഞ്ഞുകൊണ്ട് ഓടി അങ്ങ് ചെന്നിട്ട് ആ ബക്കറ്റ് അങ്ങ് തട്ടിമറിച്ചിടുവാണ് അങ്ങോട്ട്. ഇതെന്താ കാണിക്കണമെന്ന് പറഞ്ഞുകൊണ്ട് രേവതി ഒരു വിധത്തില് സച്ചിനെ അകത്തേക്ക് കയറ്റിക്കൊണ്ട് പോയി. സച്ചിൻ കൂടെ ഉറഞ്ഞു തുള്ളുവായിരുന്നു. സച്ചിക്ക് ദേഷ്യം സഹിക്കാൻ പറ്റുന്നുണ്ടായിരുന്നില്ല. രേവതിയോട് അങ്ങനെ ചെയ്ത മാത്രമല്ല സച്ചിയുടെ ബുദ്ധിമുട്ട്. അവിടെ ചെന്ന് കഴിയുമ്പം രേവതിയുടെ അമ്മയും അനിയത്തിയൊക്കെ തന്നെ എത്രമാത്രം നന്നായിട്ടാ കെയർ ചെയ്യുന്നേ. രേവതിയോടും തന്നോടൊക്കെയുള്ള പെരുമാറ്റം എങ്ങനെയാന്നൊക്കെ സച്ചിക്ക് നന്നായിട്ട് അറിയാവുന്ന. പക്ഷെ അവരീ വീട്ടിൽ വന്നും പറഞ്ഞോണ്ട് എത്ര പ്രശ്നം ഉണ്ടാക്കിയേക്കുന്നത് ആ സച്ചിക്ക് സഹിക്കാൻ പറ്റുന്നുണ്ടായിരുന്നില്ല. പിന്നീട് പറഞ്ഞു, ഒരു പ്രശ്നമൊന്നും ഉണ്ടാക്കണ്ട, ഇവിടെ ഇരിക്കുക. അമ്മ അപ്പോഴത്തെ ആ ദേഷ്യത്തിന് പറഞ്ഞായിരിക്കും കുഴപ്പമൊന്നും ഇല്ലോന്ന് പറയുന്നുണ്ട്. അങ്ങനെ ഒരു വ്യക്തി സച്ചിനെ സമാധാനിപ്പിച്ച് രേവതി മുറി പിടിച്ചിരുത്തുവാണ്. ഈ സമയത്ത് രവീന്ദ്രൻ വരുന്നേ. രവീന്ദ്രൻ കൈക്കകത്ത് വൈകുന്നേരത്തിനുള്ള ശാന്തി മുഹൂർത്തത്തിനുള്ള പഴങ്ങളും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അങ്ങനെ വന്നപ്പോ ചന്ദ്രമതിനെ വിളിക്കണം. അപ്പൊ രവീന്ദ്രൻ താഴേക്ക് നോക്കി മൊത്തം വെള്ളം കിടക്കുന്നു, ബക്കറ്റും ഉണ്ട് വെള്ളവും ഉണ്ട് തുടപ്പനൊക്കെ ഉണ്ട്. ഇതെന്താ ഈ സമയത്ത് ഇവിടെ ആരാ തുടച്ചേക്കുന്നേ? അങ്ങനെയൊക്കെ ഒരുത്തൻ നേരെ ചന്ദ്രമതിനെ വിളിച്ചു. ചന്ദ്ര ഇങ്ങോട്ട് വരാൻ പറയണം. ചന്ദ്രമതി അങ്ങോട്ട് വന്നു. അല്ല, നിങ്ങൾ എന്തിനാ ഇവിടെ കിടന്ന് അലറി കൂന്നേന്ന് ചോദിക്കുകയാണ്. ഞാൻ അലറി കൂവില്ലല്ലോ, നിങ്ങൾ നിന്നെ വിളിച്ചല്ലേ ഉള്ളൂ. അതെ, ഇതൊക്കെ അങ്ങോട്ട് അകത്തേക്ക് വെക്കാൻ പറയണേ. ഇതെന്താ? ഇതോ വൈകുന്നേരം അവിടെ ശാന്തി മുഹൂർത്തല്ലേ, അതിന് വേണ്ടുന്ന പഴങ്ങളും അതോടൊപ്പം തന്നെ പൂവൊക്കെയാന്നുള്ളൂ. ഓഹോ, അപ്പൊ അത് വാങ്ങിക്കാൻ പോയതല്ലേ, എന്നെ കൊണ്ടൊന്നും പറ്റുമല്ല ഇതൊക്കെ. എടി നീയല്ലേ ഇവിടുത്തെ സച്ചിയുടെ അമ്മ, അപ്പൊ നീ വേണം ഇതൊക്കെ ചെയ്യാനായിട്ട്, നീ അവിടെ പോയൊക്കെ അലങ്കരിക്കാൻ വേണം. പിന്നെ എന്നെ കൊണ്ടൊന്നും പറ്റുന്നല്ല ശാന്തി മുഹൂർത്തമുള്ള കാര്യങ്ങൾ ചെയ്യാൻ, അത് വേണം നിങ്ങൾ തന്നെ ചെയ്താൽ മതി, നീ ഒന്ന് പിടിക്കാൻ പറയണം. അങ്ങനെ ദേഷ്യപ്പെട്ട് ചന്ദ്രമതി അങ്ങോട്ട് ചാടിത്തുള്ളി അങ്ങോട്ട് വരുവേ അവിടെ കിടന്ന് വെള്ളത്തെ തെന്നി അടിച്ച് ഒറ്റ വീഴ്ചയായിരുന്നു. അയ്യോ പൊത്തമെന്ന് പറഞ്ഞ ഒറ്റ നിലവിളി. പെട്ടെന്ന് രവീന്ദ്രൻ എന്ത് പറ്റിയെന്ന് ചോദിക്കണം. ഞാൻ താഴെ വീണ് കിടക്കുന്ന കണ്ടില്ല മനുഷ്യാന്ന് പറഞ്ഞ് അവിടെ കിടന്ന് അലറി നിലവിളിക്കുക. അപ്പൊ അതിന്റെ വിശേഷങ്ങളൊക്കെയാ നാളെ നമ്മൾ കാണുന്നേ. അപ്പൊ എന്തൊക്കെ സംഭവിക്കുമെന്ന് അറിയത്തില്ല. ഇനിയിപ്പോ അവരുടെ കാലൊടിഞ്ഞോ കൈയൊടിഞ്ഞോ നടുവൊടിഞ്ഞോ എന്നൊക്കെ. അപ്പൊ ആ വിശേഷങ്ങളൊക്കെ നമുക്ക് എല്ലാവർക്കും കാത്തിരിക്കാം കേട്ടോ. ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ ചാനൽ ഇഷ്ടപ്പെട്ട ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. അതോടൊപ്പം തന്നെ കണ്ടുകൊണ്ടിരിക്കുന്ന എല്ലാവരുടെ സപ്പോർട്ടിലേക്കും തുടർന്നും പ്രതീക്ഷിച്ചുകൊണ്ട് എല്ലാവർക്കും ഒരിക്കൽ കൂടി നല്ലൊരു ദിവസം ആശംസിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി.